ഒരു ജനാധിപത്യ സർക്കാർ രൂപീകൃതമായതിനു ശേഷമുള്ള ഏറ്റവും വലിയ കോഴ വാങ്ങലിലാണ് പ്രിയപ്പെട്ട ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ തയ്യാറായിരിക്കുന്നത്. ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല സ്കൂളുകളാണ് എന്ന് പറഞ്ഞ് അധികാരത്തിലേക്ക് വന്നൊരു സർക്കാർ ഇരുപത്തിയൊൻപത് ബാറുകൾ മാത്രമുണ്ടായിരുന്ന ഒരു സംസ്ഥാനത്ത് ഇന്നത്തെ ദിവസമാകുമ്പോൾ എണ്ണൂറ്റി മൂന്ന് ബാറുകൾ തുറന്ന് പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഈ സംസ്ഥാന സർക്കാർ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത് സ്കൂളുകളിൽ നിന്നാണോ ബാറുകളിൽ നിന്നാണോ എന്ന് ഈ സംസ്ഥാന സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ് വ്യക്തമാക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ ഡ്രൈഡേ ഒരു ദിവസം ബാറ് തുറന്ന് പ്രവർത്തിക്കുവാൻ വേണ്ടി മാത്രം ബാർ ഒന്നിന് രണ്ടര ലക്ഷം രൂപ വീതം ആവശ്യപ്പെട്ടിരിക്കുകയാണ് കൈക്കൂലിയായി ഈ സംസ്ഥാന സർക്കാർ. അപ്പോൾ ഒരു ദിവസം തുടങ്ങുന്നതിന് രണ്ടര ലക്ഷം രൂപ വീതമാണ് ഈ സംസ്ഥാന സർക്കാർ ഈടാക്കുന്നത് എങ്കിൽ ഈ സർക്കാരാണ് ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കുന്നത് എന്ന സാഹചര്യത്തിൽ ഒരു ബാർ പ്രവർത്തനം ആരംഭിക്കുവാൻ എത്ര കോടി രൂപയായിരിക്കും കൈക്കൂലി വാങ്ങുന്നത് എന്ന് ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ ഡ്രൈഡേ ഡ്രൈഡേ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായ മദ്യവർജനം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മദ്യത്തിന്റെ ലഭ്യത കുറയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് ഡ്രൈ ഡേ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ മദ്യത്തിന്റെ ലഭ്യത വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഈ സംസ്ഥാന സർക്കാർ ഒരു അജണ്ടയാക്കി മാറ്റിയിരിക്കുകയാണ്. അതിനുവേണ്ടി ബാറുടമകളിൽ നിന്ന് ഭീമമായ തുകകൾ ഭീഷണിയായി കൈക്കൂലിയായി വാങ്ങുന്ന ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനരോഷത്തിന്റെ പ്രതിഫലനമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഈ നിയമസഭാ മാർച്ച്. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യ വിശദീകരണ വിശദീകരണം നടത്തിയ സംസ്ഥാന എക്സൈസ് വകുപ്പ് മന്ത്രി ഈ സംസ്ഥാനത്തെ പൊതുജനങ്ങളെ പച്ചയ്ക്ക് കള്ളം പറഞ്ഞുകൊണ്ട് വഞ്ചിക്കുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധമായ ആലോചനകളും ഉണ്ടായിട്ടില്ല എന്നാണ്. എന്നാൽ ശ്രീ എക്സൈസ് മന്ത്രി ശ്രീ എം ബി രാജേഷ് പറയേണ്ടത് അദ്ദേഹത്തിന്റെ അറിവില്ലാതെയാണോ അദ്ദേഹത്തിന്റെ വകുപ്പിലെ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ബാറുകളുടെ ലൈസൻസുമായി ബന്ധപ്പെട്ട ബാറുകളുടെ ലൈസൻസ് പുതുക്കലുമായി ബന്ധപ്പെട്ട മദ്യനയത്തിനകത്ത് മാറ്റം വരുത്തുവാൻ വേണ്ടി ഡ്രൈഡേ ഒഴിവാക്കുന്ന നിർദ്ദേശവുമായിട്ട് മുന്നോട്ട് പോകുന്നത്? സംസ്ഥാന എക്സൈസ് വകുപ്പ് മന്ത്രി ഈ മന്ത്രിസഭയിലെ നമ്മൾ ഈ പാടത്തൊക്കെ നോക്കുകുത്തിയെ വെക്കാറുണ്ട്. ഈ പാടത്ത് വെക്കുന്ന നോക്കുകുത്തിയുടെ പ്രത്യേകത ആ പാടത്ത് നടക്കുന്ന ഒരു കൃഷിയുമായിട്ടും അതിനൊരു ബന്ധവുമില്ല. കാക്കയെ ഓടിക്കുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ നോക്കുകുത്തിയെ വെക്കുന്നത്. അതുപോലെ ഈ സംസ്ഥാനത്തിനകത്തെ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷിനെ ഈ ഇതുപോലെ അഴിമതിക്കാർ വരുമ്പോ കടത്തിവിടുവാൻ വേണ്ടിയിട്ടുള്ള നോക്കുകുത്തിയായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്ന് ഈ സംസ്ഥാന സർക്കാർ മറുപടി പറയണം. അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന്റെ വകുപ്പിനകത്ത് എങ്ങനെയാണ് കേരളത്തിന്റെ ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിന്റെ വകുപ്പിന് ഇടപെടാൻ കഴിയുക?
ഈ ശ്രീ മുഹമ്മദ് റിയാസും കേരളത്തിലെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള ബന്ധമൊക്കെ നമുക്കറിയാം. ആ ബന്ധമൊക്കെ ക്ലിഫ് ഹൗസിലല്ലേ പറ്റുകയുള്ളൂ. ആ ബന്ധം സെക്രട്ടേറിയറ്റിലേക്ക് വ്യാപിക്കുവാൻ കഴിയില്ലല്ലോ. അപ്പൊ കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി, ആ പൊതുമരാമത്ത് മന്ത്രി കേരളത്തിലെ സൂപ്പർ ചീഫ് മിനിസ്റ്ററായി മാറിക്കൊണ്ട് എല്ലാ വകുപ്പുകളിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ അഴിമതിയാണ്. ഈ അഴിമതിയെ പറ്റി ഇന്നലെ കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രി പറഞ്ഞത് ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകമാണ് യു ഡി എഫ് എഴുതുന്നത് എന്നാണ്. എന്നാൽ ജനിക്കാത്ത കുഞ്ഞല്ല, ആ കുഞ്ഞ് ജനിച്ചു, അത് കൃത്യമായ ക്ലോണിംഗ് ശിശുവാണ്. അത് കേരളത്തിന്റെ ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും എം ബി രാജേഷിന്റെയും ക്ലോണിംഗ് ശിശുവാണ് ഇന്നത്തെ കേരളത്തിലെ ഈ മദ്യനയ അഴിമതി എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ സംസ്ഥാനത്ത് മദ്യനയ അഴിമതിക്ക് കാരണക്കാരനായ എം ബി രാജേഷും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസും രാജിവെക്കുന്നത് വരെ YouthCongress നേതൃത്വം കൊടുക്കുന്ന ഈ പ്രക്ഷോഭ പരിപാടികൾ തുടരുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് YouthCongress.